S N D P Chengannur union ശാഖായോഗങ്ങളുടെ നേതൃത്വ സംഗമം ഞായറാഴ്ച കോടുകുളഞ്ഞി ഗ്രേസ് ഓഡിറ്റോറിയത്തിൽ നടക്കും. ജൂലൈ പത്തൊൻപതിന് കോട്ടയത്ത് നിന്നും ആരംഭിച്ച ശാഖാ നേതൃത്വ സംഗമം വിവിധ യൂണിയനുകളിൽ നടത്തിവരുന്നു. സംഗമത്തിൽ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചെങ്ങന്നൂർ യൂണിയന്റെ കീഴിലുള്ള നാൽപ്പത്തിയെട്ട് ശാഖകളിലെ ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുക്കും. കാലഘട്ടത്തിനൊപ്പമുള്ള വെല്ലുവിളികളെ അതിജീവിച്ച് സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിക്കുവാൻ കഴിയുന്ന നിലയിലേക്ക് ഓരോ നേതാക്കന്മാരെയും പ്രാപ്തരാക്കുന്ന നേതൃത്വ സംഗമത്തിൽ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിക്കും. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ വിശദീകരണം നടത്തും. യോഗം ദേവസ്വം സെക്രട്ടറി അരയക്കണ്ടി സന്തോഷ് സംഘടനാ സന്ദേശം നൽകുമെന്നും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ സുരേഷ് പരമേശ്വരൻ, രാജേഷ് സദാനന്ദൻ, പി ഡി ഷാജി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം മൂന്നാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് കോടുകുളഞ്ഞി ഗ്രേസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് ശാഖ നേതൃസംഗമം നടക്കുകയാണ്. എസ് എൻ ഡി പി യോഗത്തിന്റെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ അധ്യക്ഷത വഹിച്ചുകൊണ്ടാണ് ഈ നേതൃസംഗമം നടത്തുന്നത്. ഓരോ ശാഖയിലെയും ഭരണസമിതി അംഗങ്ങളെയും വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, കുടുംബ യൂണിറ്റുകൾ, മൈക്രോ യൂണിറ്റുകൾ തുടങ്ങിയ പോഷക സംഘടനകളുടെ നേതാക്കളെയും മാത്രം പങ്കെടുപ്പിക്കുന്ന ഒരു നേതൃസംഗമമാണ് നടക്കുന്നത്.
News bureau, Chengannur.